നടൻ രാജേഷ് മാധവ് വിവാഹം കഴിക്കുന്നത് നായിക നടിയെയല്ല, ക്യാമറയ്ക്ക് പിന്നിലുള്ള ദീപ്തിയെ. അതുറപ്പിച്ചു. രണ്ട് ചിത്രത്തിൽ ഒന്നിച്ചഭിനയിച്ചപ്പോ പലരും കരുതി നടൻ രാജേഷും നടി ചിത്രയും വിവാഹിതരാകുമെന്ന്. എന്നാൽ അവരെ അഭിനയിപ്പിക്കുമ്പോൾ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് ഇതെല്ലാം സൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരാളുണ്ടായിരുന്നു. പാലക്കാട് BJP നേതാവിന്റെ മകൾ ദീപ്തി. നടനും സംവിധായകനും കാസ്റ്റിംഗ് ഡയറക്ടറുമായ രാജേഷ് മാധവൻ വിവാഹിതനാകുന്നു. അസിസ്റ്റന്റ് ഡയറക്ടറും പ്രൊഡക്ഷൻ ഡിസൈനറുമായ ദീപ്തി കാരാട്ടാണ് വധു. ഇരുവരുടേതും പ്രണയവിവാഹമാണ്. രാജേഷ് മാധവൻ അഭിനയിച്ച എന്നാ താൻ കേസ് കൊടു എന്ന ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായും ദീപ്തി പ്രവർത്തിച്ചിട്ടുണ്ട്. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ദീപ്തിക്കും രാജേഷിനും സോഷ്യൽ മീഡിയയിലൂടെ ആശംസ നേർന്നിട്ടുണ്ട്. അങ്ങനെ അത് ഔദ്യോഗികമായി ഉറപ്പിച്ചു എന്ന ക്യാപ്ഷനോടെയാണ് അധികപേരും ഇരുവരുടെയും ചിത്രങ്ങൾ പങ്കുവച്ചത്. പെണ്ണ് കാണൽ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഇതെന്നാണ് സൂചന. ന്നാ താൻ കേസ് കൊടു എന്ന ചിത്രത്തിൽ രാജേഷ് മാധവന്റെ നായികയായി അഭിനയിച്ച ചിത്ര നായരും ഇരുവർക്കും ആശംസകൾ നേർന്നിട്ടുണ്ട്. കാസർഗോഡ് കൊളത്തൂർ സ്വദേശിയാണ് രാജേഷ്. പാലക്കാടാണ് ദീപ്തിയുടെ സ്വദേശം. പ്രൊഡക്ഷൻ കൺട്രോളറായി സിനിമയിൽ തുടക്കം കുറിച്ച രാജേഷ് മാധവൻ മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്തു. പിന്നീട് തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കുകയും കാസ്റ്റിംഗ് ഡയറക്ടറായി പ്രവർത്തിക്കുകയും ചെയ്തു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.